Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതി ബാറിലെത്തി അവിടുത്തെ സാറുമായിട്ട് സംസാരിക്കുക. അദ്ദേഹം ആണെങ്കിൽ അമ്പിനും വില്ലിനും എടുക്കുന്നില്ല. ഇപ്പം നിങ്ങളൊന്ന് സഹായിക്കണം, അല്ലെങ്കിൽ എൻ്റെ സച്ചേട്ടനെ ഒരിക്കലും കാർ ഓടിക്കാൻ പറ്റില്ല എന്ന കാര്യമൊക്കെ പറഞ്ഞു. ഞങ്ങളുടെ ജീവിതം വഴിമുട്ടുമെന്നൊക്കെ പറഞ്ഞു. അപ്പം അതിന് ഞാൻ എന്താ വേണ്ടത്, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവൻ ഇവിടെ വന്ന് കുടിച്ചിട്ടുണ്ടാവും, അല്ലാതെ കാറ് പോലീസ് പിടിച്ചെടുക്കുമോ എന്ന കാര്യമൊക്കെ ഇങ്ങനെ നമ്മുടെ രേവതിയോട് അദ്ദേഹം ചോദിക്കുമ്പോൾ, അയ്യോ അദ്ദേഹം കുടിച്ചിട്ടില്ല, എന്നോട് പറഞ്ഞതാണെന്ന് പറഞ്ഞു. അപ്പോൾ കുടിച്ച ഏതെങ്കിലും ഭർത്താക്കന്മാർ ഭാര്യമാരോട് കുടിച്ചു എന്ന് പറയുമോ എന്ന് മാനേജർ ചോദിക്കുക. അപ്പോൾ എൻ്റെ ഭർത്താവ് എന്നോട് കള്ളം പറയില്ല എന്നും അദ്ദേഹം കുടിച്ചിട്ടില്ല എന്നും രേവതി പറയുമ്പം അത് നിങ്ങൾ വിചാരിച്ച് തെളിയിക്കാൻ പറ്റുമോ എന്ന് അയാൾ ചോദിച്ചു. എൻ്റെ ഭർത്താവ് എന്നോട് കള്ളം പറയില്ല എന്ന് രേവതി, അദ്ദേഹം കുടിച്ചിട്ടില്ല എന്നും രേവതി തറപ്പിച്ചു പറയുക. അത് നിങ്ങൾ വിചാരിച്ചാൽ തെളിയിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അല്ല, ഞാനെങ്ങനെ തെളിയിക്കാനാണെന്ന് ഈ ചേട്ടൻ ചോദിച്ചു കേട്ടോ. ആ സമയത്ത് രേവതി, ഈ ബാറിൽ CCTVയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അദ്ദേഹം ഇവിടെ വന്ന ടൈം എനിക്കറിയാം, ആ ഒരു സമയത്തെ ദൃശ്യം നോക്കിയാൽ മതിയല്ലോ എന്ന് രേവതി ഇങ്ങനെ അയാളോട് പറഞ്ഞു. അദ്ദേഹം കുടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് അപ്പം അറിയാൻ പറ്റുമല്ലോ എന്ന് രേവതി ഇങ്ങനെ അയാളോട് പറയുവാണേ. എനിക്ക് ആ ദൃശ്യം ഒന്ന് കാണണം, എന്നെ ഒന്ന് സഹായിക്കണം, എനിക്കത് വേണം സാർ. അപ്പം നിങ്ങൾ ചെല്ല്, ഇപ്പം ആളുകൾ വരുന്ന സമയം എനിക്ക് വേറെ ജോലി ഉണ്ടെന്നും പറഞ്ഞ് നിങ്ങളുടെ ഭർത്താവ് മദ്യപിച്ചിട്ടില്ല എന്ന് തെളിയിക്കലല്ലേ എൻ്റെ ജോലിയെന്നും പറഞ്ഞ് അദ്ദേഹം പോകുമ്പോൾ, അയ്യോ sir, sir please sir, sir please sir, sir please എന്നെ ഒന്ന് സഹായിക്കണം സാർ, എനിക്ക് വേറെ ആരും എന്നെ സഹായിക്കാനില്ല, എൻ്റെ ഭർത്താവ് ഈ സമൂഹത്തിന് മുന്നിൽ അപമാനിക്കപ്പെട്ടിരിക്കുക, എൻ്റെ വീട്ടിലുള്ളവർ പോലും അദ്ദേഹത്തെ വിശ്വസിക്കുന്നില്ല സർ, പ്ലീസ് സർ, ആ വീഡിയോ കാണിച്ച അദ്ദേഹം തെറ്റുകാരനല്ല എന്ന സമൂഹത്തിന് മുന്നിൽ എനിക്ക് തെളിയിക്കണം സാർ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അയാളുടെ കാല് പിടിച്ച് പറയുക കേട്ടോ. സാർ, എൻ്റെ സച്ചേട്ടനൊരു മുഴുക്കൂടിയനല്ലെന്നും പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ ഭയങ്കര ദയനീയമായിട്ട് പറയുന്നു. സാർ, സാറേ എനിക്കതൊന്ന് തെളിയിച്ച് പറ്റൂ സാർ എന്നും പറഞ്ഞിങ്ങനെ പറയുമ്പം ചേടാ എന്നും പറഞ്ഞുകൊണ്ട് ഇയാളിങ്ങനെ നിൽക്കുക കേട്ടോ. സാർ പ്ലീസ് സാർ എന്നും പറഞ്ഞ് നിങ്ങളുടെ ഒരു സഹോദരിയാണെന്ന് കരുതി എന്നെ ഒന്ന് സഹായിക്കണം പ്ലീസ് സാർ എന്നും പറഞ്ഞ് കൈ കൂപ്പിയും കാല് പിടിച്ചൊക്കെ യാചിക്കുവാണ്. പ്ലീസ് സാർ എന്നെ ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ അയാളോട് താണ് കേണ് പറയുമ്പം, ഓ എന്ത് എടോ ഇങ്ങ് വന്നേന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുന്ന ഒരാളെ വിളിച്ചു. എന്താ സാറെന്ന് ചോദിച്ചു. അതെ, ഇവിടുത്തെ CCTV ഫുട്ടേജും കാര്യങ്ങളൊന്ന് കാണിച്ചു കൊടുക്കുക, ടൈം ഇവർ പറഞ്ഞു തരുമെന്ന് പറഞ്ഞു. അങ്ങനെ രേവതി വലിയ നന്ദിയൊക്കെ പറഞ്ഞ, അപ്പോൾ സ്വന്തം ഭർത്താവിൻ്റെ പേരുദോഷം മാറ്റാൻ നിങ്ങൾ ഇവിടം വരെ വന്നില്ലേ, വലിയ കാര്യം തന്നെയാണ് കേട്ടോ അത്, അതുകൊണ്ടാണ് ഞാൻ സമ്മതിച്ചതെന്ന് ആ സാറ് രേവതിയോട് പറയാം. ചെല്ല് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ദേ നമ്മുടെ രേവതി അയാളുടെ കൂടെ ചെന്നു. അവിടെ ചെന്നിട്ട് സമയവും കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. അങ്ങനെ രേവതി അതെല്ലാം കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതി വളരെ ക്ലിയർ ആയിട്ട് കാണുവാണ്. അപ്പൊ സച്ചി കുടിക്കുന്നില്ലാത്തതും അതുപോലെ ആന്റണി അവിടെ ഇരുന്ന് ഇതെല്ലാം വീഡിയോയിൽ പകർത്തുന്നതെല്ലാം നമ്മുടെ രേവതി കാണുക. അപ്പൊ ദേ അവിടെ ഒരാൾ ഫോണിൽ വീഡിയോ നോക്കുക, അതൊന്ന് സൂം ചെയ്യാൻ പറഞ്ഞപ്പോഴാണ് ഇയാളെ അതായത് ആന്റണിയെ നമ്മുടെ രേവതി കാണുന്നത്. അപ്പോഴത്തേക്കും ഇതൊക്കെ കാണിച്ചു കൊടുത്ത ആൾ ചോദിച്ചു, നിങ്ങൾക്ക് ഇയാളെ അറിയാവോന്ന്. അപ്പൊ എനിക്കറിയാം, അവനൊരു തെമ്മാടിയാണ്, അവനാണ് ഈ ചതിയെല്ലാം ചെയ്തതെന്നുള്ള കാര്യം രേവതി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അവന് ഞങ്ങളോട് ദേഷ്യമുണ്ട്, അവൻ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് പുറത്തു വിട്ടതാണെന്നും സാർ അത് ഇതേ ഈ നമ്പറിലേക്ക് ഈ വീഡിയോ ഒന്ന് അയച്ചു തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ അദ്ദേഹം അത് രേവതിക്ക് അയച്ചു കൊടുത്തു കേട്ടോ. അപ്പം എല്ലാം ശരിയായി, എല്ലാം അയച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ രേവതി അതെല്ലാം കളക്ട് ചെയ്ത് അവിടുന്ന് പോരുവാണ്. സാർ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം നന്ദിയൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി പുറത്തേക്ക് ഇറങ്ങി.
അപ്പോൾ എന്നിട്ട് നമ്മുടെ ശ്രീകാന്തിനെ വിളിച്ച് പുറത്തേക്ക് ഇറങ്ങിയിട്ട് എന്താ ഏട്ടത്തി വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഏട്ടനെ ടാക്സി സ്റ്റാൻഡിലേക്ക് പെട്ടെന്ന് വരാൻ പറഞ്ഞു. അപ്പോൾ എന്താ ഏട്ടത്തി പ്രശ്നം, എന്താ കാര്യമെന്ന് ചോദിച്ചു. നീ വേഗം വരാൻ പറഞ്ഞു, ഒരു പ്രശ്നവും ഇല്ല, നീ പെട്ടെന്ന് വന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീകാന്തിനെ വിളിച്ചിട്ട് രേവതി അങ്ങോട്ടേക്ക് പോവുക. ആ സമയത്ത് ഇനി നമ്മൾ എന്ത് ചെയ്യും എന്നും ചോദിച്ചുകൊണ്ട് മഹേഷ് ഇങ്ങനെ സച്ചിയോട് ചോദിച്ചിരിക്കുമ്പോൾ എനിക്ക് അറിയില്ലടാ എന്നും പറഞ്ഞിരിക്കുന്നു. കോടതിയിൽ ചെന്ന് വാങ്ങിക്കാനാ പോലീസ് പറഞ്ഞതെന്നുള്ള കാര്യം സച്ചി പറയുക കേട്ടോ. മുൻപ് പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിട്ട് എൻ്റെ കാറ് തിരികെ തന്നത് എങ്ങനെയാണെന്ന് നിനക്കറിയാവല്ലോ. അതെ, അന്ന് തള്ളിക്കൊണ്ടാ ഞങ്ങൾ കാർ വർക്ക്ഷോപ്പിൽ കൊണ്ട് എത്തിച്ചത്, നിനക്കറിയാവുന്നതല്ലേ അതെന്നൊക്കെ ഇങ്ങനെ സച്ചി സങ്കടത്തോടെ ഇരുന്ന് മഹേഷിനോട് പറയുവാണ്. അതുപോലെ എൻ്റെ കാർ ആരെങ്കിലും നശിപ്പിക്കുമോ എന്നൊരു പേടിയുണ്ട് എനിക്കെന്ന് പറയുമ്പോൾ നീ വിഷമിക്കില്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് മഹേഷ് സമാധാനിപ്പിക്കുന്നു. അപ്പോൾ അതേ ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വരുന്നു. ശ്രീകാന്ത് വരുന്നുണ്ടല്ലോ, എന്താണ് നീ ഇങ്ങോട്ട് വന്നതെന്ന് സച്ചി ഓടിച്ചെന്ന് ചോദിക്കുമ്പോൾ ഏട്ടത്തി എന്നെ വിളിച്ചായിരുന്നു, ഇങ്ങോട്ട് വരാൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ വന്നതെന്ന് പറയുമ്പോൾ അതെന്തിനാ നിന്നോട് ഇവിടേക്ക് വരാൻ പറഞ്ഞത്? അത് കേട്ടപ്പം അതൊക്കെ ഉണ്ടെന്നേ, ഏട്ടത്തി ഇങ്ങോട്ട് വരട്ടെ എന്ന് ശ്രീകാന്ത് പറയുക. എന്താടാ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ശ്രീകാന്ത് നിന്ന് ചിരിക്കുക. ഇനി അതല്ല എൻ്റെ കുടി നിർത്താൻ വേണ്ടി നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പ്ലാനും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ അങ്ങനെയൊന്നുമില്ല എൻ്റെ ഏട്ടാന്ന് ശ്രീകാന്ത്. ഏട്ടത്തി ചെയ്ത കാര്യം അറിഞ്ഞാൽ സച്ചേട്ടന് ഒരുപാട് സന്തോഷമാകും കേട്ടോ, അപ്പോഴേ ഈ വിഷമമൊക്കെ മാറുമെന്ന് പറഞ്ഞു. അവളെന്താ ചെയ്തതെന്ന് സച്ചി അന്നേരം ചോദിച്ചു. എന്നും പറഞ്ഞുകൊണ്ട് നിന്ന് നിൽക്കണ നേരത്തിന് നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് വന്നു. രേവതി ഓടി വന്ന് സച്ചിയെ കെട്ടിപ്പിടിച്ചു കരയുക. അപ്പൊ രേവതി, എന്താ രേവതി ഇത്, രേവതി എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ വിളിക്കുന്നുണ്ട്. രേവതിക്ക് കരച്ചിലടക്കാനും പറ്റുന്നില്ല. മകേഷും ബൈജു ഒക്കെ ഇങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കി നിൽക്കുക. രേവതി നീ എന്തിനാ കരയുന്നേ, കാര്യം പറ രേവതി, എന്താന്ന് പറയാൻ പറഞ്ഞു. അപ്പൊ എന്തിനാ നീ ഇങ്ങനെ പറയുന്നേ, എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പൊ രേവതി പറ പറ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ വിളിക്കുന്നു. ആ ഒരു സമയത്ത് ഞാൻ സത്യം അറിയാതെ എൻ്റെ സച്ചേട്ടനെ എന്തൊക്കെയോ പറഞ്ഞു, എന്നോട് ക്ഷമിക്ക് സച്ചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഭയങ്കര കരച്ചിൽ. എന്താന്ന് ചോദിച്ചു നിനക്ക് പറ്റിയതെന്ന് രേവതി. അപ്പൊ ഞാൻ സച്ചേട്ടനെ വിശ്വസിക്കണമായിരുന്നു, കുടിച്ചിട്ടില്ല കുടിച്ചിട്ടില്ല എന്ന് സച്ചേട്ടൻ കരഞ്ഞു പറഞ്ഞിട്ട് ഞാൻ അത് കേട്ടില്ല എന്നുള്ള കാര്യം രേവതി ഇങ്ങനെ സച്ചിയോട് പറയാം. ഞാൻ സച്ചേട്ടൻ പറഞ്ഞതൊന്നും വിശ്വസിച്ചില്ല, സച്ചേട്ടൻ കള്ളം പറയില്ല എന്ന് എനിക്കറിയാം, എന്നിട്ട് ഞാൻ സച്ചേട്ടനെ വിശ്വസിച്ചില്ല എന്നും പറഞ്ഞ് രേവതിയെ ആ വീഡിയോ കണ്ട ഞാൻ എൻ്റെ സച്ചേട്ടനെ അവിശ്വസിച്ചു, എന്നോട് ക്ഷമിക്കുന്നു പറഞ്ഞ രേവതി ഭയങ്കര കരച്ചിൽ. അപ്പൊ സച്ചി ഇവരെയൊക്കെ നോക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മുടെ രേവതി എന്താ സംഭവിച്ചതെന്ന് പറയാം. അപ്പൊ സച്ചേട്ടൻ അന്ന് ബാറിൽ കയറിയില്ലേ, ആ ബാറിൽ ചെന്ന് രേവതി അടുത്ത് CCTV ഫുട്ടേജും കാര്യങ്ങളൊക്കെ കണ്ടു. സച്ചേട്ടൻ കുടിച്ചിട്ടില്ല എന്ന് അതിൽ നിന്ന് വ്യക്തമായെന്നുള്ള കാര്യം ശ്രീകാന്ത് അന്നേരം പറയുവാണ്. അപ്പൊ അത്ഭുതത്തോടെ മഹേഷും ബൈജുക്കെ ഇങ്ങനെ നോക്കുക കേട്ടോ. ആദ്യം പ്രചരിപ്പിച്ച വീഡിയോയിൽ തന്ത്രപരമായി എഡിറ്റ് ചെയ്ത് സച്ചേട്ടൻ കുടിക്കുന്നതായി കാണിച്ചതാണെന്നും CCTV ദൃശ്യത്തിൽ അങ്ങനെയൊന്നും ഇല്ല സച്ചേട്ടാ എന്നും നമ്മുടെ ശ്രീകാന്ത് ഇങ്ങനെ പറഞ്ഞേ. അത് കേട്ടപ്പോൾ നമ്മുടെ സച്ചിക്ക് സമാധാനമായി. സച്ചേട്ടാ ദേ ഇത് നോക്കിക്കേ എന്ന് പറഞ്ഞ് ശ്രീകാന്ത് കാണിച്ചു കൊടുക്കുക. ഇത് ബാറിൽ കയറിയ സമയത്തുള്ള CCTV footage, അവ വീഡിയോ എടുത്തവനും ഇതിനകത്തുണ്ടെന്ന് പറഞ്ഞ് കാണിക്കുക ഈ ശ്രീകാന്ത് നമ്മുടെ സച്ചിയെ നോക്കുമ്പോൾ ആരാ അവൻ അവിടെ നിന്ന് നല്ല മാന്യമായിട്ട് വീഡിയോ പിടിക്കുന്നതാ. ആ ഒരു സമയത്ത് നടന്നത് മുഴുവൻ A to Z കാര്യങ്ങൾ നമ്മുടെ സച്ചിയും കണ്ട് മനസ്സിലാക്കി. ദേ അവൻ ഒറ്റ ഒരുത്തൻ കാരണം സച്ചേട്ടൻ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായതെന്ന് ശ്രീകാന്ത് അന്നേരം പറയുവാണ്.
ഇപ്പൊ ശ്രീകാന്ത് അത് പറയുന്നത് കേട്ടപ്പോൾ സച്ചി ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുക കേട്ടോ. അപ്പോൾ ഏട്ടത്തി ബാറിൽ ചെന്ന് ഓണറോട് സംസാരിച്ച് CCTV ദൃശ്യം വാങ്ങിച്ചത് കൊണ്ട് സത്യം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായെന്നുള്ള കാര്യവും നമ്മുടെ ശ്രീകാന്ത് അന്നേരം പറയും അവിടെ വെച്ച്. അപ്പോഴത്തേക്കും രേവതി വന്നിട്ട് സച്ചേട്ടാ ദേ നോക്ക്, സച്ചേട്ടൻ പറഞ്ഞത് ഞാൻ കേട്ടില്ല, സച്ചേട്ടൻ പറഞ്ഞത് ഞാൻ അനുസരിച്ചില്ല, മറ്റെല്ലാവരെയും പോലെ ഞാനും സച്ചേട്ടനെ അവിശ്വസിക്കുകയാണ് ചെയ്തത്. സോറി സച്ചേട്ടാ, എന്നോട് ക്ഷമിക്ക് സച്ചേട്ടാ എന്ന് പറഞ്ഞ് രേവതി വീണ്ടും സച്ചിയെ കെട്ടിപ്പിടിച്ചിങ്ങനെ അവിടെ നിന്ന് കരയുക കേട്ടോ. ആ ഒരു സമയത്ത് സച്ചി രേവതിയുടെ കണ്ണുനീരൊക്കെ തുടച്ചിങ്ങനെ നിൽക്കുന്നു. എൻ്റെ സച്ചേട്ടൻ്റെ വണ്ടി നഷ്ടപ്പെട്ടു പോയി, ദേ എന്നോട് സച്ചേട്ടൻ ക്ഷമിക്ക് സച്ചേട്ടാ, ഞാൻ സച്ചേട്ടനെ അവിശ്വസിച്ച് പോയി എന്ന് രേവതി പറയുമ്പോൾ വീട്ടുകാർക്കും നാട്ടുകാർക്കും മുന്നിൽ ഞാനിപ്പോൾ ഒരു മുഴു കുടിയനല്ലേ എന്ന് സച്ചി അന്നേരം പറഞ്ഞു. നിന്റെ സച്ചേട്ടൻ തെറ്റ് ചെയ്യില്ല എന്നൊരു തോന്നല് നിന്റെ മനസ്സിൻ്റെ കോണിൽ എവിടെയോ ഉണ്ടായിരുന്നത് കൊണ്ടല്ലേ നീ ഇപ്പം ഇതിന് തുനിഞ്ഞിറങ്ങിയത്. നീ ആ ബാറിൽ ചെന്ന് CCTV ദൃശ്യങ്ങൾ കണ്ടതും അത് വാങ്ങിയതും ഒക്കെ എന്നിങ്ങനെ പറയുമ്പോൾ രേവതി ഇങ്ങനെ ഭയങ്കര ഒരു എന്താ പറയുക ഒരു വല്ലാത്തൊരു ഇതിലിങ്ങനെ നിൽക്കുക കേട്ടോ. എനിക്ക് വേണ്ടി നീ ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്നും സച്ചി ഇങ്ങനെ രേവതിയോട് സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞിട്ട് രേവതിക്ക് നന്ദി പറയും. അപ്പൊ അങ്ങനെ നന്ദി പറഞ്ഞപ്പോൾ അയ്യോ സച്ചേട്ടൻ എന്താ ഈ കാണിക്കുന്നത്, എന്നോട് നന്ദി പറയാനോ, എൻ്റെ സച്ചേട്ടൻ എന്നോട് നന്ദി പറയാനോ, അതൊന്നും വേണ്ടാന്ന് രേവതി അന്നേരം സച്ചിയോട് പറയാം. സത്യം നിനക്ക് മനസ്സിലായല്ലോ, അത് മതി എനിക്ക് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറയുന്നു. ഈ CCTV ദൃശ്യം അച്ഛനെ കൂടി കാണിക്കണം എന്നിങ്ങനെ പറയുക. ആ സമയത്ത് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എൻ്റെ അച്ഛനെ എനിക്ക് ബോധ്യപ്പെടുത്തണം, നിങ്ങൾ രണ്ടുപേരും മാത്രം വിശ്വസിച്ചാൽ മതിയെന്നും സച്ചി ഇങ്ങനെ പറഞ്ഞു കേട്ടോ കരഞ്ഞുകൊണ്ട്. മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് കരുതുമെന്നുള്ളത് എനിക്കൊരു വിഷയമേ അല്ല എന്ന് പറയുമ്പം ഞങ്ങൾ മാത്രം ഇത് വിശ്വസിച്ചാൽ പോരാ സച്ചേട്ടാ, എന്താണ് സത്യമെന്ന് എല്ലാവരും അറിയണം, ഈ ലോകം മുഴുവനും അറിയണം സച്ചേട്ടാ. സച്ചേട്ടനെ കുടിയൻ എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്നവർ മുഴുവനും ഈ CCTV ദൃശ്യം കാണണമെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ രേവതി പറയുക. മഹേഷ് ഏട്ടാ ഫോൺ തരാൻ പറഞ്ഞു. അങ്ങനെ രേവതി ഫോൺ മേടിച്ച് ശ്രീകാന്തിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് നീ ഇത് പോസ്റ്റ് ചെയ്യാനായിട്ട് പറഞ്ഞു. അതായത് ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാൻ ശ്രീകാന്തിനോട് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് അത് പോസ്റ്റ് ചെയ്യാൻ നോക്കുക. ആ ഒരു സമയത്ത് ഇത് പോസ്റ്റ് ചെയ്താൽ മറ്റുള്ളവർ എത്രത്തോളം വിശ്വസിക്കുമെന്ന് അറിയില്ലല്ലോ ഏട്ടത്തി എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ സച്ചിയേട്ടൻ സംസാരിക്കുകയും കൂടെ വേണം. തെറ്റ് ചെയ്യാത്ത ഒരുപാട് നിരപരാധികളുടെ ജീവിതം കുറേ ദുഷ്ടന്മാർ ചേർന്ന് തകർക്കുന്നതല്ലേ, അതെല്ലാവരും അറിയണമെന്ന് പറഞ്ഞു. അങ്ങനെ രേവതി സച്ചിയെ കൊണ്ട് സംസാരിപ്പിക്കാം. എന്നിട്ട് രേവതി പറഞ്ഞ അനുസരിച്ച് നമ്മുടെ സച്ചി, നമസ്കാരം, എൻ്റെ പേര് സച്ചി, നിങ്ങൾക്കൊക്കെ എന്നെ അറിയാമായിരിക്കുമെന്ന് പറഞ്ഞ് താൻ കള്ളു കുടിച്ചിട്ടില്ലെന്നും വണ്ടി ഓടിച്ചിട്ടില്ലെന്നൊക്കെയുള്ള കാര്യങ്ങൾ സച്ചി ഇങ്ങനെ വീഡിയോയ്ക്ക് വേണ്ടി പറയുക. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഇതിൻ്റെ കൂടെയുള്ള വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ ബാറിൽ എന്ത് ചെയ്യുകയായിരുന്നു എന്ന് ആ വീഡിയോയിൽ വ്യക്തമായിട്ടുണ്ടെന്ന് നമ്മുടെ സച്ചി ഇങ്ങനെ പറയുന്നു ദയനീയമായിട്ട്. ഇതൊക്കെ കണ്ട് രേവതിയുടെ ചങ്ക് പൊട്ടുവാട്ടോ. ബാറിലെ CCTV footage ഇതിനകത്തുണ്ട്, ആ ഒരു ദൃശ്യം കള്ളം പറയില്ലല്ലോ അല്ലേ എന്നൊക്കെ സച്ചി ഇങ്ങനെ പറയുന്നുണ്ടേ. അങ്ങനെ അതെല്ലാം സച്ചി പറഞ്ഞു. അതിനുശേഷം പിന്നെ നമ്മുടെ സച്ചിയോട് വൈരാഗ്യമുള്ള ഒരുത്തൻ ചെയ്തതാണെന്നൊക്കെ പറഞ്ഞ് സച്ചി എല്ലാം പറഞ്ഞു. അങ്ങനെ ഇതെല്ലാം പറഞ്ഞ് നമ്മുടെ ശ്രീകാന്ത് അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റും ചെയ്തു. പിന്നെ നമ്മുടെ രേവതിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് തൻ്റെ ഭാര്യയാണ് താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് തെളിയിച്ചതെന്നുള്ള കാര്യങ്ങളും സച്ചി പറഞ്ഞു. ഇങ്ങനെ ഒരു ഭാര്യ എനിക്ക് കിട്ടിയത് എൻ്റെ മഹാഭാഗ്യമാണെന്നൊക്കെ. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് എൻ്റെ ഭാര്യയാണ് എല്ലാം എല്ലാം. നമ്മുടെ ജീവിതത്തിൽ ഒരേ ഒരാൾ നമ്മളെ വിശ്വസിച്ച് നമ്മുടെ കൂടെ കൂടെ നിന്നാൽ മാത്രം മതി, അപ്പോൾ നമുക്ക് ഈ ലോകത്തെ ജയിക്കാൻ പറ്റുമെന്നാണ് പറയുന്നതെന്നൊക്കെ സച്ചി ഇങ്ങനെ അവിടെ നിന്ന് പറയുന്നു. അപ്പോൾ സച്ചി അതൊക്കെ പറയുന്നത് കേട്ടപ്പോൾ മഹേഷും ബൈജുവും ഒക്കെ ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ നിൽക്കാൻ ഒരാളുണ്ട്, ഞാനിപ്പോൾ വിജയിച്ച് തന്നെയാണ് ഇവിടെ നിൽക്കുന്നതെന്ന കാര്യമൊക്കെ സച്ചി ഇങ്ങനെ അവിടെ വെച്ച് പറയുന്നു. രേവതിയെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുമുണ്ട്. അപ്പം നീ മാത്രം വിശ്വസിച്ചാൽ മതി എന്നെ എന്നൊക്കെ രേവതിയോട് പറഞ്ഞു. നീ എൻ്റെ കൂടെ ഉണ്ടായാൽ എനിക്ക് മറ്റൊന്നും പ്രശ്നമല്ലെന്നൊക്കെ സച്ചി ഇങ്ങനെ പറയുന്നു. അങ്ങനെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ശ്രീകാന്തിനെയും കണ്ണ് നിറഞ്ഞു. രേവതി ഇങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ എൻ്റെ ലൈസൻസും കാറും പോയേനെ, മുന്നും പിന്നും ആലോചിക്കാതെ ആ വീഡിയോ കണ്ട ഉടൻ പോലീസ് എൻ്റെ വാഹനം പിടിച്ചെടുക്കുകയായിരുന്നെന്നും ഞാൻ കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടും അവരത് കേൾക്കാൻ കൂട്ടാക്കിയില്ല എന്നും സച്ചി പറയുവാണ് എല്ലാവരോടും. എന്നിട്ട് എല്ലാവരോടും കൈകൂപ്പി ദയവ് ചെയ്ത് എൻ്റെ കാറ് എനിക്ക് തിരിച്ചു തരണമെന്നും സച്ചി ഇങ്ങനെ പറയുക. ഒരു വീഡിയോ കണ്ട് അത് സത്യമാണോ കള്ളമാണോ എന്നറിയാതെ ആരും കമൻറ്റ് ചെയ്യരുത് എന്നും നമ്മുടെ സച്ചി ഇങ്ങനെ പറയുവാണ്. മറ്റുള്ളവർക്ക് അയക്കുകയും ചെയ്യരുത്, അങ്ങനെ ചെയ്താൽ ഒരുപാട് പേരുടെ ജീവിതം നശിച്ചു പോകും, തെറ്റിന് നിങ്ങളും കൂട്ടു നിൽക്കുന്നത് പോലെ ആകുമെന്നും സച്ചി ഇങ്ങനെ പൊതുസമൂഹത്തിനോടായിട്ട് പറയുക കേട്ടോ. ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് എന്താണ് മനസ്സിലാകുന്നത്? ഇതുപോലൊരു ഭാര്യ ഉണ്ടെങ്കിൽ നമ്മൾ ബാറിൽ പോയി മൂക്കറ്റം കുടിച്ച് പ്രശ്നം ഉണ്ടാക്കിയാലും ഒരു കുഴപ്പവും ഇല്ല, നമ്മളെ അവർ വന്ന് രക്ഷിച്ചോളും എന്നാണോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ സച്ചി ഇങ്ങനെ പറയുന്നപ്പോഴത്തേക്കും ബൈജുവിനും മഹേഷിനൊക്കെ ചിരി വരിക. സച്ചിയേട്ടൻ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ എന്തിനാണ് നീ ചിരിക്കുന്നേ? സച്ചിയേട്ടാ നിങ്ങൾക്ക് പറഞ്ഞ് നശിപ്പിച്ചല്ലോ എന്ന് പറഞ്ഞു. അയ്യോ ഞാനിപ്പോൾ എന്താ പറഞ്ഞത്? ഞാനൊന്നും പറഞ്ഞില്ല. അയ്യോ ഞാൻ അങ്ങനെയല്ല കേട്ടോ ഉദ്ദേശിച്ചതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി, അതായത് നമ്മൾ എന്തെങ്കിലും പ്രശ്നത്തിൽ അകപ്പെട്ടാൽ ഭാര്യമാര് മുന്നിൽ വന്നു നിന്ന് നമ്മളെ രക്ഷിക്കുമെന്നാട്ടോ പറയാൻ ഉദ്ദേശിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ സച്ചി അന്നേരം വിഷയം ക്ലിയർ ആയിട്ട് പറഞ്ഞു. കട്ടിയടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അന്നേരം പറഞ്ഞു. നമ്മുടെ ശ്രീകാന്ത് അതെല്ലാം വളരെ ക്ലിയർ ആയിട്ട് പിടിച്ചു. അതിനുശേഷം അത് സോഷ്യൽ മീഡിയയിലേക്ക് പോസ്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങുന്നു. രേവതിയും സച്ചിയും എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് എല്ലാ പ്രശ്നങ്ങളും ഒതുങ്ങി തീർന്നതിൻ്റെ ആ ഒരു അഭിമാനത്തോടെ തലയെടുപ്പോടുകൂടി ഇങ്ങനെ നോക്കി നിൽക്കുന്നിടത്താണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.